Ready, 1 2 3 go. Look down, look down ചെയ്തേ. Ready, 1 2 3 go. ആ ഒരു ഫീൽ ചെയ്യുന്നു.
Hello, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്, ഒരു ഷൂട്ട് വ്ളോഗാണ്, VISHU SHOOT. അപ്പം വിഷു വരാറായല്ലോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു VISHU SHOOT ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ചെയ്തെടുക്കുമ്പോഴത്തെ ഓരോരോ അച്ചീവ്മെൻറ്റ്. അപ്പോൾ അങ്ങനെ പോവുകയാണ് ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായ വാൻവീസ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോൾ ചേച്ചിയുടെ അടുത്താണ് പോകുന്നത്, ശില്പ ചേച്ചിയുടെ അടുത്ത്. സൈഡിൽ ഒരു കൊച്ചൊക്കെ ഇരിക്കുന്ന പോലെ എനിക്കൊരു ഫീൽ. ഓക്കെ, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊബറിലാണ് പോകുന്നത്. നമ്മുടെ തമ്പാനൂരിൽ നിന്ന് ഒരു 10-25 മിനിറ്റ് ദൂരമുണ്ട്.
ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പോവാം ഗൈസ്.
അങ്ങനെ അവിടെ നിന്ന് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ബ്ലൗസ് ഇട്ടിട്ടിരിക്കുകയാണ്. പിന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പ്രിപ്പ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. ചേച്ചി എന്തോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. അപ്പം എൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എന്തായാലും നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക, അറിയിക്കാതിരിക്കരുത്. കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലൊക്കെ നിങ്ങൾ അറിയിക്കുക. അതിനുശേഷം I makeup കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറയുന്നത് ഫേസ് മേക്കപ്പാണ്. അപ്പോൾ ഫേസ് മേക്കപ്പും കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഇതാണ് ഒരു ഫേസ് മേക്കപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം ചേച്ചി എനിക്ക് എന്താ ഓർണമെൻറ്റ്സ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചേച്ചി അവിടെ ഇരുന്ന് ഓർണമെൻറ്റ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓർണമെൻറ്റ്സ് എടുത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ലുക്കേ മാറിയതുപോലെ. കാരണം ചേച്ചിയുടെ തന്നെ ഓർണമെൻറ്റ്സാണ്, പക്ഷേ ഭയങ്കരമായിട്ട് നമ്മുടെ എന്തോ ഒരു സംഭവം ചേഞ്ച് ആയതുപോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ.
ഹലോ ഗൈസ്, എൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് പറയാം. മേക്കപ്പ് കഴിഞ്ഞു, ഓൾ സെറ്റ്. എനിക്ക് ഈ ഓർണമെൻറ്റ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു ഓർണമെൻറ്റ്സ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു ലുക്കും ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഒരു മലയാളി മങ്ക പോലെ തോന്നുന്നു എനിക്ക് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ശില്പ ചേച്ചി സെറ്റായിട്ട് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇനി ഹെയർ ചെയ്യാണ്ട് ഹെയർ ചെയ്തിട്ട് ആണ് ഇനി ബാക്കി പരിപാടികൾ. ഈ ഓർണമെൻറ്റ്സ് എനിക്ക് രക്ഷയില്ല കേട്ടോ. കമ്മൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ചേരുന്നു നന്നായിട്ട് എന്ന് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പം ബാക്കി പരിപാടികൾ ഇനി ഹെയർ മാത്രം ചെയ്താൽ മതി. ഹെയറും ചെയ്യുക. പിന്നെ ഒരു ഷോളുണ്ട് ഇതിന്. എനിക്ക് ഈ ഒരു ലുക്ക് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഷോൾ ഇടുന്നുണ്ടെങ്കിൽ ഷോൾ ഇട്ടിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഫോട്ടോസൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു വിഷു ഷൂട്ടാണിത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചിട്ടുണ്ട്, സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടില്ലേ, എനിക്ക് എന്നെ തന്നെ ഭയങ്കരമായിട്ട് കാതലടിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ബാക്കി പരിപാടികൾ എന്താണെന്നുള്ളത് കാണാം. ഓക്കെ, അപ്പം ഇത് വാൻവീസ് മേക്ക് ഓവറാണ്, നമ്മുടെ ട്രിവാൻഡ്രത്താണ്. അപ്പം നമുക്ക് ബാക്കി പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു, ഇനി ഹെയറൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് എങ്ങനെയുള്ള ലുക്കാണെന്നുള്ളത് നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഇങ്ങനെ കാണിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങനെ വരുന്നതാണ്
പിന്നെ ഹെയർ കേൾ ചെയ്യുകയാണ്. എനിക്ക് കേൾ ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. കേൾ ചെയ്ത് എപ്പോഴും കിടന്നാൽ എനിക്ക് അത്രയും സന്തോഷം. അങ്ങനെ കേളൊക്കെ ചെയ്തു. ഇതാണ് എനിക്ക് ഷോൾ ഇടാണ്ടും ഈ ഒരു ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഷോൾ ഏത് രീതിയിൽ ഇടണമെന്നായിരുന്നു ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഒന്ന് രണ്ട് രീതികളുണ്ടായിരുന്നു. അപ്പം ഒരു ഹാഫ് സാരി അല്ല, അങ്ങനെയല്ല, എന്നാൽ അല്ലാത്ത ഒരു വേറൊരു മോഡൽ. പിന്നെ ഇത് ഈ ബ്ലൗസ് ആണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സ്വാസിക ചേച്ചീൻ്റെയൊക്കെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ് ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തതെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു സെറ്റാക്കിയത് ഇഷ്ടപ്പെട്ടായിരുന്നു. എന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്തതും ഡിസൈനും കാര്യങ്ങളൊക്കെ പക്കയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല എന്തോ ഒരു നല്ല എലഗൻറ്റ് ലുക്കായിരുന്നു എന്ന് പറയില്ലേ, അതുപോലെ ആയിരുന്നു. അങ്ങനെ ഒരു ഹാഫ് സാരി മോഡൽ നോക്കുന്നില്ല, അല്ലാത്തൊരു ലുക്കായിരുന്നു ചേച്ചി ആഗ്രഹിച്ചത്. ഞാനും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചത്. ഇപ്പം ഞാനും ചേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. അപ്പം നമ്മളൊരു 2 മണിക്കൂറിൽ തന്നെ ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് പതുക്കെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പുറത്ത് മഴയുണ്ടായിരുന്നു. പിന്നെ മഴ കുറച്ച് തോന്നു. ഞങ്ങളൊരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ എവിടെയായിരുന്നു, അമ്പലത്തിലായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു അയ്യോ ഔട്ട്ഡോർ ഷൂട്ട് നടക്കത്തില്ലെന്നാണ്.
ഫൈനൽ ലുക്ക് ഗൈസ്. എങ്ങനെയുണ്ട്?
പക്ഷേ നടന്നു.
അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. അയ്യോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇതുപോലത്തെ ഒരു ലുക്ക് ഞാൻ ആദ്യമായിട്ടാണ്. എനിക്ക് ശരിക്കും ഒരു കല്യാണ പെണ്ണിൻ്റെ ആ ഒരു ഒരുക്കില്ലേ, നമ്മൾ ഈ ആ ഒരു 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 അമ്പലത്തിൽ വെച്ച് കെട്ടുന്ന ആ ഒരു സാധനമായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാണ്. ചേച്ചി എനിക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ നമുക്ക് എന്താണെന്നറിയില്ല. My God, ബിരിയാണിയാണ്. പാവം ചേച്ചി. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇതിൽ കളറ് പണിയിട്ടിപ്പോൾ ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം. ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒരു ഷാളിടാം. അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാം ഗൈസ്. അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കഴിക്കാം.
ചിക്കൻ ബിരിയാണി എൻ്റെ ഫേവറേറ്റ് ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ ബിരിയാണിയാണ് കഴിക്കുന്നത്. കഴിച്ചിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് അമ്പലം ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെ മയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മയിലൊക്കെ ഉള്ള ഒരു അമ്പലമായിരുന്നു. മയിലിനെയൊക്കെ വളർത്തുന്ന ഒരു അമ്പലമാണ്. അങ്ങനെ എന്തോ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മയിലിനെ വളർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം എന്താണ് ബിഹൈൻഡ് the scene നിങ്ങളീ കാണുന്നത് വിഷുക്കണിക്കൊന്ന ആ മരത്തിൽ തൂക്കിയിടുന്നതാണ്. പക്ഷേ അവിടെ ഏതൊരു ഏരിയയിലും ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു. പിന്നെ ഞാൻ കൃഷ്ണനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കൃഷ്ണനെയൊക്കെ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കൃഷ്ണനെ വെച്ചിട്ടൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അപ്പം എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ ഓട്ടം ചാട്ടം അങ്ങനെയുള്ള എല്ലാ പരിപാടികളുടെയും എന്താ ആ ഒരു വിഷ്വൽസ് ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ എൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്നുള്ളത് ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും വിഷുവിൻ്റെ അന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷൂട്ട് ഇഷ്ടപ്പെട്ടോ, ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ തിരിച്ചു പോവുകയാണ്. 5 മണി 5:30 ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, see you. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.